അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത്. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു മാജ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ സൽമാൻ ബിൻ ആമിർ ളബിയി ളബിയി റളിയല്ലാഹു അൻഹു ഖാൽ, സൽമാൻ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, അസ്സദഖത്തു അലൽ മിസ്കീനി സ്വദഖ, ഒരു പാവപ്പെട്ടവന് സ്വദഖ നൽകൽ, ദാനധർമ്മം നൽകൽ, അത് സ്വദഖയാണ്. അവന് സ്വദഖന്റെ പ്രതിഫലം ലഭിക്കും, ദാനധർമ്മം ചെയ്ത പ്രതിഫലം അവന് ലഭിക്കും. വഅലാദിൽ ഖറാബത്തി ഇസ്നത്താനി, കുടുംബത്തിൽപ്പെട്ട പാവപ്പെട്ടവർക്കാണ് അവൻ സ്വദഖ കൊടുത്തതെങ്കിൽ അവിടെ അവന് രണ്ട് പ്രതിഫലം ലഭിക്കും. സ്വദഖത്തുൻ വസിലത്തുൻ, അവന് ദാനധർമ്മം ചെയ്ത പ്രതിഫലവും കുടുംബബന്ധം ചേർത്തിയ പ്രതിഫലവും, രണ്ട് പ്രതിഫലം അവന് ലഭിക്കുമെന്നാണ് ഈ ഹദീസ് നൽകുന്ന വലിയൊരു പാഠം. കുടുംബബന്ധം അത് വളരെ മഹത്വമുള്ള കാര്യമാണ്. കുടുംബബന്ധം ചേർക്കുക, അവരെ സഹായിക്കുക, മറ്റുള്ളവരെ സഹായിക്കുന്നതിനേക്കാൾ, മറ്റുള്ളവരെ സഹായിക്കണ്ടെന്നല്ല പറഞ്ഞത്, അതിനേക്കാൾ കൂടുതൽ പ്രതിഫലം ലഭിക്കുന്നത് സ്വന്തം കുടുംബത്തിൽപ്പെട്ട ആളുകൾ പ്രയാസപ്പെടുന്നവരുണ്ടാകും, അവരെ കണ്ടറിഞ്ഞ് സഹായിക്കുമ്പോൾ അത് സ്വദഖയുടെയും സിലത്തുർ റഹ്മിൻ്റെയും പ്രതിഫലം അവന് ലഭിക്കും. പല ആളുകളും വലിയ ധർമ്മിഷ്ഠരായിരിക്കും, പക്ഷെ കുടുംബത്തിൽ പാവപ്പെട്ടവരുണ്ടാവും. അവരെ തീരെ തിരിഞ്ഞു നോക്കാതെ പുറത്ത് മറ്റുള്ളവർക്ക് നല്ലോണം കൊടുത്ത ആളുകളുടെ വല്ല പേരും വല്ല സ്ഥാനമൊക്കെ ലഭിക്കാൻ വേണ്ടി അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ കൂടുതൽ പരിഗണിക്കേണ്ടത് നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആളുകളെയാണ്. ആ കുടും കുടുംബത്തിൽപ്പെട്ട ആളുകളിൽ പാവപ്പെട്ടവരുണ്ടാവും. അവരെ പ്രത്യേകം പരിഗണിച്ച് നമ്മൾ സഹായിച്ചു കഴിഞ്ഞാൽ അവന് ദാനധർമ്മത്തിൻ്റെ പുറമെ കുടുംബബന്ധം ചേർത്തിയ പ്രതിഫലം കൂടെ അതിലൂടെ ലഭിക്കുമെന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു തആല ദാനധർമ്മം വർദ്ധിപ്പിക്കാനും കുടുംബബന്ധം ചേർക്കാനൊക്കെ ഉള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് അള്ളാഹു നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.